സുഹൃത്തുക്കളെ, എന്താണ് മുന്നോട്ട് പോകാൻ നമുക്കുള്ള ധൈര്യം? ഹസ്ബുനല്ലാഹ്, അല്ലാഹു മതി എന്നതാണ്. ഒരു പ്രതിസന്ധിയിലും ഭൗതികമായ കാരണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മുടെയൊക്കെ മുന്നിൽ വരുന്നുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ പിടിച്ചു നിൽക്കുന്നില്ലേ? മാനസിക രോഗികളായി വിഭ്രാന്തി കാണിച്ച് വിഷാദത്തിനടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തു പോകാതെ മനസ്സമാധാനത്തോടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ശ്വാസം കിട്ടാതെ ബോധം കെട്ടുപോകാവുന്ന പ്രതിസന്ധികളുണ്ട്. രോഗങ്ങൾ വരുന്നില്ലേ? വലിയ മാരകമായ രോഗങ്ങൾ, സാമ്പത്തികമായ വലിയ പ്രതിസന്ധികൾ, എന്തെല്ലാം ആഘാതങ്ങൾ, എന്തെല്ലാം ദുരന്തങ്ങൾ. വയനാട്ടിലെ ദുരന്തം നമ്മുടെ മനസ്സിലേക്ക് വരും. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം എന്താണ് നമ്മുടെ സമുദാ സമാധാനം? ഹസ്ബുനല്ലാഹ്. കാരണങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിൽ ഇടപെടുന്ന അള്ളാന്റെ അടുത്തൊരു പരിഹാരമുണ്ട്. ഈ ലോകത്തെന്ത് നടക്കണോ അള്ളാഹ് അറിയും. അള്ളാഹുവിൻ്റെ ഖദർ വേണം, അള്ളാഹുവിൻ്റെ മശീഅത്ത് വേണം. അതുകൊണ്ട് അല്ലാ എന്ന വാക്ക്, ഹസ്ബുനല്ലാ, എനിക്കല്ലയുണ്ട് എന്ന ആ ഒരു വാക്കുണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാനമാണ്. സുഹൃത്തുക്കളെ, ആ പ്രതീക്ഷ, ആ വിശ്വാസം, ആ സ്ഥാനത്താണ് ഈ മരിച്ചുപോയവരെ പുനഃസ്ഥാപിക്കുന്നത്, ഈ ഭ്രാന്തന്മാരെ പുനഃസ്ഥാപിക്കുന്നത്. അതേപോലെ തന്നെ ജീവിതം മുറിഞ്ഞുപോയ ഈ മരിച്ചുപോയ മഹാത്മാക്കളെ പ്രതിഷ്ഠിക്കുന്നത്. എന്നിട്ട് അവരുടെ മുന്നിൽ എത്രമാത്രം ഈ പറയപ്പെട്ട കൂട്ടത്തിൽ ചേർത്ത് പറയേണ്ടതാണ്, ഇവിടുത്തെ ബഹുദൈവാരാധകരുടെ ശിആറുകളെ, ചിഹ്നങ്ങളെ സ്വീകരിക്കപ്പെട്ടു. പള്ളി മുനാരങ്ങളിലേക്ക് കയറി ചെല്ലുന്ന കവാടങ്ങളിൽ നിലവിളക്ക് കാണാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ച നിലവിളക്ക് കാണാം. അവിടേക്ക് നിസ്കരിക്കാൻ വരുന്നവൻ ആ നിലവിളക്കിലെ വെളിച്ചെണ്ണ തൊട്ട് നാവിൽ തൊടുന്നു. ആ പള്ളി അങ്കണത്തിൽ ജോലി ചെയ്യുന്ന ആലിമിനൊന്നും തോന്നുന്നില്ല. ആ പള്ളിയിലേക്ക് കയറി വരുന്ന ആയിരങ്ങൾക്കൊന്നും തോന്നുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇത്ര അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് അവിടെ മാനസികാവസ്ഥകളെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്.